ജലമെട്രോയുടെ ഭാഗമായിട്ട് റോറോ മാറ്റണം എന്നുള്ള ആവശ്യം സർക്കാരിന് മുമ്പിൽ വെക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി സംസ്ഥാന സർക്കാരും ഗതാഗത വകുപ്പും കൂടി കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് അത് എഫിഷ്യന്റ് ആയ ഏജൻസി എന്ന നിലയിൽ കൊച്ചിൻ മെട്രോനെ ഏൽപ്പിക്കണം. ഇപ്പൊ നിലവിലെ എഫിഷ്യൻസി ഒരു വിഷയമാണല്ലോ. കിൻകോ കണക്കുകൾ കൊടുക്കുന്നില്ല, കൃത്യമായിട്ട് നടത്തുന്നില്ല, ലാഭം ഉണ്ടാവുന്നില്ല, കൃത്യമായ സർവീസ് നടത്തുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു എഫിഷ്യന്റ് ആയ ഏജൻസിയെ കോർപ്പറേഷൻ അത് മേൽനോട്ടം വഹിക്കാൻ കഴിയില്ല. കാരണം കോർപ്പറേഷൻ ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളിലാണ്. നിങ്ങൾക്കറിയാം, കൊതുക്, ബ്രഹ്മപുരം അഴിമതി, അതുപോലെ തന്നെ കൊതുക് നിവാരണ ഫണ്ട് ബന്ധപ്പെട്ട അഴിമതി, വിവിധ തരം കൊച്ചിയിൽ ബ്രേക്ക് ത്രൂ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളും അനാസ്ഥകളും മൂലം കൊച്ചിൻ കോർപ്പറേഷൻ ഏകദേശം ഭരണസ്തംഭനാവസ്ഥയിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും കൊച്ചിൻ കോർപ്പറേഷന്റെ തലയിലേക്ക് ഇല്ല, അത് തയ്യാറാവുന്നില്ല, വരുമാനമില്ല എന്നാണ് പറയുന്നത്. കൊച്ചിൻ ഏജൻസീസ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ സ്ഥാപനമാണ് റോറോക്ക് മുമ്പ് ഇത് നടത്തിയിരുന്നത്. ഏകദേശം ഇരുപത് വർഷത്തോളം സ്വകാര്യ ഏജൻസികളാണ് നടത്തിയിട്ടുള്ളത്. ലക്ഷങ്ങൾ ഓരോ വർഷവും വരുമാനം ഉണ്ടായിരുന്നു കൊച്ചിൻ കോർപ്പറേഷന്. പക്ഷെ എന്തുകൊണ്ടാണ് റോറോ പോലുള്ള ഒരു ആധുനിക സർവീസ് വന്നപ്പോൾ പെട്ടെന്ന് വരുമാനം ഇല്ലാണ്ടായത്? കോർപ്പറേഷനാണ് പറയുന്നത് വരുമാനമില്ല എന്ന്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു ദിവസം കോർപ്പറേഷന് വരുമാനമില്ലാതായത് എന്ന് മറുപടി പറയേണ്ടത് കോർപ്പറേഷൻ തന്നെയാണ്. കാരണം ലക്ഷങ്ങളോളം രൂപ, ലക്ഷങ്ങളോളം ഓരോ വർഷവും വരുമാനം കിട്ടിയിരുന്നു കോർപ്പറേഷന് മുമ്പ് സ്വകാര്യ ഏജൻസി നടത്തിയിരുന്നപ്പോ. അപ്പോ യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ആളുകൾ സംശയിക്കുന്ന പോലെ വീണ്ടും സ്വകാര്യ ഏജൻസിക്ക് തന്നെ കൊച്ചിൻ കോർപ്പറേഷന് ഇവിടെ റോറോ സർവീസ് നടത്തി കൊടുക്കാനുള്ള താല്പര്യത്തിന്റെ ഭാഗമാണോ ഈ ഒരു ഒരു കള്ളന് പോലീസ് കളി എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ ഒരു വസ്തുത നിൽക്കുന്നു. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രധാന പ്രശ്നങ്ങളൊന്ന്, മൂന്നാമത് റോറോ സർവീസ് നടത്താനുണ്ട്. റോറോക്ക് വേണ്ടിയുള്ള പത്ത് കോടി രൂപ പാസ്സായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിലൂടെ ആ ഫണ്ട് ലാപ്സായി. കാരണം ആ സർവീസ് വേണമെന്നുള്ള ആവശ്യം വന്നതും തീരുമാനമായത്. പക്ഷെ അത് നടത്താൻ പോലുള്ള ഒരു കപ്പാസിറ്റി കൊച്ചിൻ കോർപ്പറേഷൻ ഇതുവരെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ പത്ത് കോടി രൂപ ഇപ്പൊ നിലവിൽ ലാപ്സ് ആയി പോയി എന്നുള്ളതാണ്. വേറൊരു അപകടകരമായ സംഗതി, അതിലൊരു സുരക്ഷാ ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. ഇങ്ങനത്തെ ഒരു ആവശ്യം എസ് ടി പി ഉന്നയിക്കുന്നില്ല. കാരണം ഇപ്പൊ ഇന്നലെ റോറോ സർവീസ് ഒഴുകിപ്പോയി. നിങ്ങൾ ആരെങ്കിലും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇന്നലെ റോറോ നിയന്ത്രണം വിട്ട് ബെൽറ്റ് പൊട്ടിയിട്ട് നിയന്ത്രണം വിട്ട് അഴിമുഖത്തേക്ക് അല്ലെങ്കിൽ കടലിലെ കപ്പൽച്ചാലിലേക്ക് പോയി. ഇതിനു മുമ്പ് പല പ്രാവശ്യവും റോറോ ഇങ്ങനെ പോയിട്ടുണ്ട്. എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നിലവിൽ ഉള്ള ഒരു റോറോ സർവീസിന്റെ റോറോയുടെ ചെറിയ തകരാറുകൾ വരുമ്പോൾ കംപ്ലൈന്റ് ആയി കിടക്കുന്ന റോറോയുടെ ചെറിയ പാർട്സ് ഒക്കെ എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അത് ഓടിക്കുകയാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ വെച്ചിട്ടാണ് റോറോടെ ഇപ്പൊ കിൻകോ അത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒട്ടും സർവീസ് ഓടാതിരുന്നാൽ അത് പ്രതിസന്ധി ആവുന്നത്.